കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നത് സംഭവിക്കാൻ പാടില്ലാത്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തും. മന്ത്രി വീണ ജോർജിന്റെ ആശുപത്രി സന്ദർശനത്തിന് ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ദില്ലിയിൽ പറഞ്ഞു. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകാനുള്ളത് ദില്ലിയിൽ നിന്ന്. റഷീദ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അറിയിച്ചത് ഇത് പുക ശ്വസിച്ചുള്ള മരണമല്ല, 4 പേരുടെ ജീവൻ നഷ്ടമായതിന്റെ കാരണം അവർ നേരത്തെ തന്നെ അത്യാസന്ന നിലയിലായിരുന്നു, ഗുരുതരാവസ്ഥയിലുള്ളവരായിരുന്നു, അതിന്റെ കാരണം ഇതല്ല, മരണത്തിന്റെ കാരണം ഇതല്ല എന്ന് കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ള സംഗതിയാണ്. എങ്കിലും ഈ സംഭവിച്ച കാര്യം പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് പറയുന്നുണ്ട് മുഖ്യമന്ത്രി. മറ്റെന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു?
അന്ന, തീർച്ചയായും മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്നും അത്തരത്തിലൊരു വിശദീകരണം ഉണ്ടെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് മെഡിക്കൽ കോളേജ് സന്ദർശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ചർച്ചകളും അതോടൊപ്പം വിലയിരുത്തലുകളും നടത്തും. എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ചുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷന്റെ അന്വേഷണം കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. അതും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി നടത്തുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ മന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ബാക്കി കാര്യങ്ങൾ കൂടി തീരുമാനിക്കുന്നത്, അതായത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ ഏത് മുഖേനയാണ് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണ് അപാകത സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും അതിനനുസൃതമായിട്ടുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന,
റഷീദ്, ഇന്നലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ എന്താണ് സംഭവിച്ചത് എന്നത് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. മുഖ്യമന്ത്രിയും അത് പറയുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ അടിയന്തരമായി തന്നെ അപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട് എന്നതാണ് ആരോഗ്യവകുപ്പ്. ആ സമയത്ത് മറ്റാശുപത്രികളിലേക്ക് രോഗികളെ കൊണ്ടുപോകാനുള്ള മറ്റു സജ്ജീകരണങ്ങളൊക്കെ ക്രമീകരിച്ചിരുന്നു. അപ്പോൾ കൃത്യമായ ഒരു അന്വേഷണം ഇതിലുണ്ടാകും എന്നാണല്ലോ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ അപകടം സംഭവിച്ചതിന് പിന്നാലെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ ആശുപത്രിയിൽ ഈ തീയണക്കുന്നതിനും അതോടൊപ്പം മറ്റു രോഗികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അത് മന്ത്രി വീണ ജോർജ് കൃത്യമായിട്ട് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് സർക്കാർ അത് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും വിശദീകരിക്കുന്നത്. പ്രധാനമായും ആദ്യഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് മന്ത്രി വീണ ജോർജിന്റെ സന്ദർശനം നടക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ആശുപത്രി അധികൃതരുമായിട്ടുള്ള കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും ഏത് വിധേനയാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള പഴുതടച്ചിട്ടുള്ള അന്വേഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത്തരത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും ഇപ്പോൾ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.
അതെ റഷീദ്, അടിയന്തരമായ നടപടികൾ മറ്റ് പ്രതിസന്ധികൾ ഉണ്ടാകാത്ത വിധം അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ബീച്ച് ആശുപത്രിയിലേക്ക് ഉടനെ അവിടെ ഉണ്ടായിരുന്ന രോഗികളെ മാറ്റിയിട്ടുണ്ട്. ബീച്ച് ആശുപത്രിയിൽ കൃത്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കാനും ക്രമീകരണങ്ങൾ ഒക്കെ സജ്ജീകരിക്കുന്നതിലൊക്കെ ഇടപെടലുകൾ കൃത്യമായി തന്നെ നടന്നിട്ടുണ്ട് എന്നതാണ്. ഇന്ന് ആരോഗ്യമന്ത്രി സന്ദർശനം നടത്തിയതിനു ശേഷം കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുമെന്നതായിരിക്കുമല്ലോ, അത് ഏത് വിധത്തിൽ എന്നതാണ് മുഖ്യമന്ത്രി പറയുന്നത്.
തീർച്ചയായും അന്ന, അത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നുള്ളതായിരിക്കും പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചും എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷന്റെ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ ഈ തീപിടുത്തത്തിന് കാരണം എന്താണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപകടത്തിന് കാരണം എന്താണ് എന്നുള്ള കാര്യമായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മന്ത്രി വീണ ജോർജ് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കും. അതിനുശേഷമായിരിക്കും സർക്കാർ ഏത് രീതിയിലായിരിക്കും ഇത് അന്വേഷണം നടത്തുക എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തുക. പ്രധാനമായും ഇതിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സർക്കാർ പരിശോധിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ പക്ഷം എന്നുള്ളതാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണത്തിന് ശേഷം ഇതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അതോടൊപ്പം ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ അതിന്റെ അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി.
ശരി ശരി റഷീദ്.